ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ അംഗം ആ, പൊതുപ്രവർത്തകനായ മനാഫ് നമുക്കൊപ്പം ചേരുന്നു.
രംഗത്തെത്തിയിട്ടുണ്ട്.
മനാഫ്, ആ, ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകം അന്വേഷണം അത് എസ് ഐ ടി എത്തിയപ്പോൾ നമ്മൾ എല്ലാവരും ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ആക്ഷൻ കൗൺസിൽ അടക്കം എസ് ഐ ടിയുടെ അന്വേഷണത്തെ സ്വാഗതം ചെയ്തു. ഇപ്പോൾ
നമസ്കാരം. നമ്മൾ ധർമ്മസ്ഥലയിലെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത ടൈമിലും പലരും നമ്മളോട് ചോദിച്ച കുറെ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ എന്തോ എന്തടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്, ഇത് കറക്റ്റ് ആണെന്ന് എന്താണ് ഉറപ്പ്, അതേപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇത് ഏറ്റെടുത്തിട്ടില്ല, പിന്നെ എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്, അങ്ങനെ കുറെ ചോദ്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സോ എല്ലാത്തിനും ഒരു ഉത്തരവും പുതിയ കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. സോ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഈ വാക്കുകൾ കേൾക്കേണ്ടത് പ്രത്യേകിച്ച് ഈ നാട്ടിലെ യുവാക്കളാണ്. അതായത് ഒരു അരാഷ്ട്രീയപരമായിട്ടൊരു മനോഭാവമാണ് എല്ലാ വിഷയത്തിനോടും അവരിപ്പോൾ അവർ മീൻസ് റിയാക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അവർ വളർന്നു വന്ന രീതിയുടെയോ അല്ലെ എന്തിന്റെയൊക്കെയോ പ്രശ്നമായിരിക്കാം. അതായത് ഇത്രയും വലിയ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊടും ക്രൂരതയാണ് ഈ നടന്നിരിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊടും ക്രൂരത. ഇത്രയും പേരെ ഈ രീതിയിൽ കൊന്ന മറ്റൊരു കേസ് ഇന്ത്യ നല്ല ലോകത്തുണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത്രയ്ക്ക് നീചമായൊരു പ്രവൃത്തിയാണ് ഇത്രയും പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് നീചമായിട്ട് കൊന്നൊടുക്കിയത്. ഒരു പതിനെട്ട് തൊട്ട് അല്ലെ ഒരു പതിനാറ് തൊട്ട് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പതിനകത്ത് റേഞ്ചിൽ പ്രായം വരുന്ന പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ കൊന്നൊടുക്കിയത്. എന്നിട്ട് അതിനെതിരെ സ്ട്രോങ് ആയിട്ട് ഒന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ ആരും മുമ്പോട്ട് വന്നിട്ടില്ല. ഇപ്പം ദേശീയ പാർട്ടിയായ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ പ്രതിനിധാനം ചെയ്യുന്ന സ്റ്റേറ്റ് ആണ് കർണാടക. എന്നിട്ട് ഈ ഒരു വിഷയത്തെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് ഇടാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. അതേപോലെ തന്നെ ഇങ്ങനത്തെ എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയുന്ന സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം ഇതിനകത്തിൽ മൗനം പാലിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ നരേന്ദ്രമോദി, അമിത്ഷാ തുടങ്ങിയ ബി ജെ പിയുടെ നേതാക്കളും ഇതിനെ പറ്റിയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ആ സ്റ്റേറ്റ് ഭരിക്കുന്നത് തന്നെ കോൺഗ്രസ് ആണ്. എന്നിട്ട് അവരുടെ അവിടുത്തെ മെയിൻ നേതാക്കളോ ഇതിനെതിരെ സംസാരിച്ചിട്ടില്ല. മുഖ്യധാര മാധ്യമങ്ങൾ ഇതിനെതിരെ സംസാരിച്ചിട്ടില്ല. കുറച്ച് മാധ്യമങ്ങൾ ഇപ്പൊ കേരളത്തിനകത്ത് ആദ്യം ട്വന്റി ഫോർ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ന്യൂസ് എയ്റ്റീൻ നല്ലപോലെ ഇതിന് കവർ കൊടുക്കുന്നുണ്ട്. ന്യൂസ് എയ്റ്റീൻ ഇത്രയും കവർ കൊടുക്കുന്ന ടൈം ആയപ്പോഴത്തേക്കിന് മറ്റ് മാധ്യമങ്ങൾ ഒരു ബാക്കിലോട്ട് വലിഞ്ഞ പോലെ നോക്കിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ഇച്ഛയുള്ള മാധ്യമങ്ങളെ പറ്റി ഞാൻ സംസാരിക്കുന്നില്ല, അവര് അവരുടേതായ രീതിയിൽ സംസാരിച്ചോളും, വാട്ടവർ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി സംസാരിക്കാൻ പറ്റുന്ന നമ്മളെ പോലുള്ള അല്ലെ നമ്മളെ എന്നെക്കാട്ടിലൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഈ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇത് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ടാണ് എങ്ങും എത്താൻ പോവാത്തൊരു ഒരു കേസാണ്. ഇപ്പൊ കഴിഞ്ഞൊരു വീഡിയോ ഇതിനെ പറ്റി ഇട്ടപ്പോൾ അതിന് താഴെ വന്നൊരു കമന്റ് ഉണ്ട്. അതായത് ഒരു കോഴിയെ പിടിക്കാൻ കുറുക്കൻ വന്നു എന്നുള്ളതേ ഉള്ളൂ. അതായത് കോഴിയെ പിടിക്കാൻ കുറുക്കൻ വന്നു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രേ വരുവുള്ളൂ എന്നൊരു എന്നൊരു പുച്ഛഭാവത്തോട്ടൊരു കമന്റ് വന്നപ്പം ശരിയാണ്, നമ്മുടെ സിസ്റ്റത്തെ പറ്റി ആൾക്കാർക്കുള്ള ഒരു ഒരു എന്താ ഒരു മനോഭാവമാണത്.
ആ രീതിയിലാണ് ആൾക്കാർ ഈ ഒരു വിഷയത്തെ കാണുന്നത്. ഒരു ഒന്നും മാറാൻ പോകുന്നില്ല, വലിയ ആൾക്കാരൊക്കെ അവിടെ തന്നെ ഇരിക്കും. പക്ഷെ എങ്ങും എത്താതിരുന്ന ഒരു കേസിനെ ഈ ഒരു ലെവല് വരെ എത്തിച്ചതില് മീൻസ് ഇതുപോലെ പ്രതികരിക്കുന്ന ആൾക്കാരുടെ പങ്ക് വളരെ വലുതാണ്. അവര് അതാ ആദ്യം ഇങ്ങനൊരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന ടൈമില് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല. ഈവൻ അസ്ഥികൂടമായിട്ട് ചെന്നപ്പോ പോലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്തയുണ്ട്. അതായത് കേരളത്തിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയുടെ മീൻസ് ബാംഗ്ലൂർ പോകുന്ന വഴിക്ക് ഒരു പെൺസുഹൃത്തുമായിട്ട് ഒരുമിച്ചിരുന്ന് അവര് പോയ ടൈമിൽ ഉണ്ടായ ഇഷ്യൂസും അവരുടെ ഫോൺ പിടിച്ച് വെക്കുന്ന ഇഷ്യൂ ഇഷ്യൂ വരെ എത്തി. അതേപോലെ തന്നെ അവരെ മർദ്ദിക്കപ്പെട്ടു. ആ ഒരു പരാതിയുമായിട്ട് കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പറഞ്ഞ മറുപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു സംസ്ഥാനത്ത് നടന്നതായിട്ട് നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും അങ്ങനെയാണ്. അവിടെയാണ് കംപ്ലൈന്റ് കൊടുത്ത് അവിടെയാണ് രജിസ്റ്റർ ചെയ്ത് ചെയ്യുന്നത്. അതിന്റെ നിയമവശം അങ്ങനെയാണ്. പക്ഷെ ഇത് കേരളത്തിലായിരുന്നെങ്കിൽ എന്തായിരുന്നു ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു? കേരളത്തിലായിരുന്നെങ്കിൽ എന്താണ് നടക്കേണ്ടത്? എത്ര വലിയ കൊലകൊമ്പനാന്നേലും നമ്മളെല്ലാവരോടും ഒരുമിച്ച് നിന്ന് ശബ്ദം ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ഒരു ആക്കിയെടുത്തേനെ, ആരെങ്കിലുമൊക്കെ അകത്താക്കുകയെങ്കിലും ചെയ്തേനെ. ഇതിപ്പോ ഒന്നും ആയിട്ടില്ല. ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ആ ഒരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെതിരെ സംസാരിക്കാനും ഇതൊരു ആഹ്വാനമായിട്ട് മുമ്പോട്ട് വരാനും എല്ലാവരും തയ്യാറാവണം, പ്രത്യേകിച്ച് യുവാക്കൾ. അതുപോലെ തന്നെ ഇന്ന് അവിടെ തിരച്ചിൽ, ധർമ്മസ്ഥലയിൽ ഇന്ന് തിരച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് ഡ്രൈ ഡേ ആണ്. നാളെ തിരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രധാനപ്പെട്ട ആറ്, അതേപോലെ തന്നെ ബാക്കിയുള്ള പോയിന്റുകളിൽ അദ്ദേഹം മാർക്ക് ചെയ്ത പോയിന്റുകളിലുള്ള തിരച്ചിലുകൾ നാളെ തുടരും. അപ്പൊ ഈ കേസ് അട്ടിമറിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇത് വളരെ നല്ല രീതിയിൽ ഞാൻ വീണ്ടും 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 പറയുന്ന, ആർക്കും ഒരു മടുപ്പ് തോന്നരുത്, നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. വളരെ നല്ല രീതിയിൽ ഈ വിഷയം ഷെയർ ചെയ്യാൻ എല്ലാവരും തയ്യാറാവണം. പിന്നെ ഈ ഹിന്ദുത്വത്തിന് ഹിന്ദുത്വത്തിന് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ പ്രത്യേകിച്ച് ഈ ശശികല ടീച്ചറൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ വിഷയത്തെ ഏത് രീതിയിൽ സംസാരിക്കുക എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇവര് ഈ വിഷയത്തെ ഏത് രീതിയിൽ എടുക്കും, അതേ ആ രീതിയിൽ ആംഗിളിക്കട് ചിന്തിക്കുന്നത്. ഇതൊരു ക്ഷേത്രം സംബന്ധിച്ച് നടന്ന വിഷയമാണ്. അതേപോലെ തന്നെ മുസ്ലിങ്ങളെ ആദ്യം മനാഫ് മനാഫിക്കൊക്കെ ആദ്യം ഇതിന് പുള്ളിയുടെ എന്തെങ്കിലും ഒക്കെ ആയിക്കോട്ടെ, പുള്ളി എങ്ങനത്തെ മനുഷ്യനും ആയിക്കോട്ടെ, പുള്ളി ഇതിനെതിരെ നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ ജാതി അതായതുകൊണ്ട് അത് വെച്ചിട്ട് കാണും. ഇന്ത്യയിൽ ഇന്ന് പൊതുവായിട്ട് കാണുന്ന ഒരു കാര്യം ഇതാണ്. അപ്പൊ ഇതിനെതിരെയൊക്കെ മൊത്തത്തിൽ പ്രതികരിക്കാനും ഇതിങ്ങനെയല്ലെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താനും ഈ യുവാക്കൾക്ക് കിട്ടിയ ഒരു സുവർണാവസരമാണിത്. ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ എല്ലാവരും തയ്യാറാവണം. ഈ വിഷയം എല്ലാവരും ഏറ്റെടുക്കണം. പിന്നെ മലയാളി കുട്ടികൾക്കും അതേപോലെ തന്നെ മലയാളികൾക്കും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെ പറ്റി ഓൾറെഡി ഞാൻ പറഞ്ഞു. അപ്പം മലയാളികൾക്കുണ്ടായ ഒരു ഇഷ്യൂ ആയിട്ട് തന്നെ ഇതിനെ കാണണം. പിന്നെ ഇതിനകത്തില് വേറൊരു ഏറ്റവും കണ്ണിങ് ആയിട്ടൊരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഒരുപക്ഷെ മാറ്റാനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷനിക്ക് അകത്തൂടെ തന്നെ രക്ഷിക്കേണ്ട ആളെ എഫ് I R ത്രൂവോ അല്ലെങ്കിൽ അതിനുള്ള തെളിവ് നഷ്ടപ്പെടുത്തിയോ ഒക്കെ ചെയ്യാനുള്ള കാര്യമുണ്ട്. അതുകൊണ്ട് പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു മാസീവായിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഇതിന് ചുറ്റും എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ വിഷയം എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി ഏറ്റെടുക്കണമെന്ന് ഒരു ആഹ്വാനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇതിന്റെ ബാക്കി വീഡിയോസ്, അതായത് ഇതിനകത്ത് വേറെ കുറെ സുപ്രധാന കാര്യങ്ങൾ പറയാനുണ്ട്. അത് വരും വീഡിയോകളിൽ നമ്മൾ അതുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. സോ വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.